പുതുവർഷമെത്തിയതോടെ പുതിയ സിനിമകളുടെ റിലീസിന് തയ്യാറെടുക്കുകയാണ് ഇൻഡസ്ട്രികൾ. ഇതിനകം പുത്തൻ റിലീസുകൾ വന്നും കഴിഞ്ഞു. പുതിയ സിനിമകൾ വന്നിട്ടും മലയാളത്തിൽ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പടങ്ങൾ ഇപ്പോഴും ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുന്നുണ്ട്. ഈ അവസരത്തിൽ 2024-ൽ മലയാളത്തിൽ നിന്നും പണം വാരിയ സിനിമകളുടെ ലിസ്റ്റും പുറത്തു വന്നിരിക്കുകയാണ്. ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോയാണ് ലിസ്റ്റിൽ പുതിയതായി ചേർക്കപ്പെട്ടത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ലിസ്റ്റിൽ ഒന്നാമതുള്ളത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മലയാളത്തിലെ ആദ്യ 200 കോടി ക്ലബ്ബ് ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സ് ആകെ നേടിയത് 242 കോടിയാണ്. 2024-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. 1 മഞ്ഞുമ്മൽ ബോയ്സ് 242 കോടി 50 ലക്ഷം. 2 ആടുജീവിതം 158 കോടി 50 ലക്ഷം. 3 ആവേശം 156 കോടി. 4 പ്രേമലു 136 കോടി 25 ലക്ഷം. 5 അജയന്റെ രണ്ടാം മോഷണം 106 കോടി 75 ലക്ഷം. 6 മാർക്കോ ഇതുവരെ 100 കോടി നേടി. 7 ഗുരുവായൂരമ്പലനടയിൽ 90 കോടി 15 ലക്ഷം. 8 വർഷങ്ങൾക്ക് ശേഷം 83 കോടി. 9 കിഷ്കിന്ധാകാണ്ഡം 77 കോടി. 10 ടർബോ 73 കോടി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.